അനുരാഗ പൂക്കാലം എപ്പിസോഡ് 62. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അവിടെ നിന്ന് നേരെ മുറിയിലേക്ക് നടക്കുമ്പോൾ താൻ മാനസികമായും ശാരീരികമായും വല്ലാതെ തളർന്നു പോകുന്നുവെന്ന് അയാൾക്ക് തോന്നി. തുളസിയുടെ ചിത്രത്തിന് മുന്നിലുള്ള കസേരയിൽ അയാൾ പതിയെ ചെന്നിരുന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴാണ് തുറന്നു കിടന്ന വാതിലിൽ കൂടി സൗമിനി അകത്തേക്ക് വന്നത്. സാർ വന്നിട്ട് കുളിച്ചില്ലേ? പുച്ഛം കലർന്ന സ്വരത്തിൽ അവർ ചോദിച്ചു. ഇല്ല, കുളിച്ചില്ല, അയാൾ പറഞ്ഞു. കുളിക്ക സാറേ, ചെയ്ത പാപത്തിന് കറ പോയില്ലെങ്കിലും രാവിലെ വീണ മണ്ണെണ്ണയുടെ ഗന്ധം ബാക്കിയുണ്ടെങ്കിൽ അത് പോകുമല്ലോ. അവരുടെ കൊള്ളിച്ചുള്ള വർത്താനം കേട്ട് അയാൾ വളരെ ഞെട്ടലോടെ നോക്കി. സൗമിനി, ജയകുമാർ അമ്പരപ്പോടെ വിളിച്ചു. സാറിന് എങ്ങനെ ഇത്രയും ദുഷ്ടനും സ്വാർത്ഥനുമാകാൻ കഴിയുന്നത്? ആ കൊച്ചിന് സാറിന്റെ മോളുടെ പ്രായമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുട്ടിയുടെ ഗതി പക്രുവിനാണ് വന്നിരുന്നെങ്കിൽ സാർ സഹിക്കുമായിരുന്നോ? അമ്മ ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ഉരുകി ഒലിച്ചുപോയി. സൗമിനി, താൻ കൂടി എന്നെ കുറ്റപ്പെടുത്തരുത്, അയാൾ ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അപേക്ഷാഭാവത്തിൽ പറഞ്ഞു. സങ്കടമുണ്ട് സാറേ. ഇത്രയും കാലം ഞാൻ എന്റെ നെഞ്ചിൽ ഒരു വിഗ്രഹം പോലെ കൊണ്ടു നടന്ന രൂപമാണ് സാറിന്റേത്. അതാണിപ്പോൾ ഉടഞ്ഞു പോയത്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട്. നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണോ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അതോ നിങ്ങളുടെ മക്കളെ നോക്കാൻ വിശ്വസ്തയായ ഒരു ആയ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? സൗമിനി, അയാൾ വിളിച്ചു. എന്റെ അമ്മ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഞാൻ വിഡ്ഢിയാണ്. നിങ്ങളെപ്പോലെ ഒരാൾക്ക് വേണ്ടി ജീവിതം ഹോമിച്ച് ഞാൻ വെറും വിഡ്ഢിയാണ്. സ്വാർത്ഥനാണ് നിങ്ങൾ. സ്വന്തം മോളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മറ്റൊരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ തകർക്കാൻ നോക്കിയവനല്ലേ? ആ നിങ്ങൾ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി ബുദ്ധിപൂർവ്വം എന്നെ കരുവാക്കിയതല്ലെന്ന് എന്താ ഉറപ്പ്? അവർ കിതച്ചുകൊണ്ട് ചോദിച്ചു. സൗമിനി, മതി. ഞാൻ തെറ്റ് ചെയ്തു. അതുകൊണ്ട് ഇനി ഞാൻ മരിക്കണോ? അതാണ് പ്രായശ്ചിത്തമെങ്കിൽ അതും ചെയ്യാം. എന്നാലും ആ പെണ്ണിന്റെ കണ്ണീരിന് പകരമാവില്ലല്ലോ അതൊന്നും. മരിച്ചുപോയ അവളുടെ അച്ഛനമ്മമാർക്കും പകരമാവില്ല. ഏത് ഗംഗയിൽ മുങ്ങിയാലും ആ ശാപം വിട്ടുപോകാനും പോകുന്നില്ല. മൈഥിലിയെക്കുറിച്ച് കേട്ടപ്പോൾ ഒരു നിമിഷത്തേക്ക് മരിച്ചുപോയ എന്റെ മോളെ ഞാൻ ഓർത്തുപോയി. അതുകൊണ്ടാ ഇത്രയെങ്കിലും പറയണമെന്ന് എനിക്ക് തോന്നിയത്. അത്രയും പറഞ്ഞ് സൗമിനി വെട്ടിത്തിരിഞ്ഞുപോയി. അവരുടെ ഓരോ വാക്കുകളും ജയകുമാറിന്റെ ഹൃദയത്തിലൊരു ഈർച്ചവാൾ കണക്കെ തുളഞ്ഞിറങ്ങി. തന്റെ തകർച്ച ഏതാണ്ട് പൂർണ്ണമായെന്ന് അയാൾക്ക് തോന്നി. ഇന്നോളം തന്റെ മുമ്പിൽ ഭവ്യതയോടെ അല്ലാതെ സൗമിനി ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. കാരണം അവളുടെ സാറ് എല്ലാം തികഞ്ഞ് ഈശ്വര തുല്യനായ ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. എപ്പോഴെങ്കിലും മൈഥിലി തന്റെ മകളാണെന്ന് അവൾ അറിയുമ്പോൾ ഈ പറഞ്ഞതൊന്നും ആയിരിക്കില്ല അവൾ അപ്പോൾ പറയുക. ജയകുമാരന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അയാൾ വീണ്ടും ചെയറിലേക്കിരുന്നു. എന്നിട്ട് തുളസിയുടെ ചിത്രത്തിലേക്ക് നോക്കി. വയ്യടോ, ഞാൻ വല്ലാതെ തളർന്നു പോന്നു. എന്നെ കൂടി കൊണ്ടുപോ താൻ പോയിടത്തേക്ക്. എന്തിനാടോ താൻ എന്നെ വിട്ടുപോയത്? അതുകൊണ്ടല്ലേ ഈ അനർത്ഥങ്ങളെല്ലാം വന്നു ഭവിച്ചത്? നനച്ചിരിക്കാത്ത നേരത്ത് ഒരു വാക്കുപോലും പറയാതെ താൻ എന്നെ ഒറ്റയ്ക്കാക്കി പൊക്കളഞ്ഞു. അതുകൊണ്ടല്ലേ ഒരു ആശ്രയത്തിൽ എന്ന പോലെ ഞാൻ സൗമിനിയെ സമീപിച്ചത്? അതുകൊണ്ടല്ലേ മൈഥിലി ഈ ഭൂമിയിൽ പിറവി കൊണ്ടത്? ആ പിറവിയല്ലേ ഇന്ന് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമായി തീർന്നത്? അല്ല, എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ഞാനാണ്. എന്റെ പ്രവൃത്തിദോഷമാണ് അല്ലേ? അദ്ദേഹം ആ ചിത്രത്തിലേക്ക് ഉറ്റുനോക്കി. താൻ ചിരിക്കുകയാണല്ലേ? ചിരിച്ചോ, മതിയാവോളം ചിരിച്ചോ. ഈ ചിരി കാണാൻ ഞാൻ എത്ര നാളുണ്ടാകുമെന്ന് അറിയില്ല. മരിച്ചു കഴിഞ്ഞാൽ മുമ്പേ പോയവരെയൊക്കെ കാണാൻ കഴിയുമെങ്കിൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മരണത്തെയാണ്.
താൻ കേട്ടില്ലേ സൗമിനി പറഞ്ഞിട്ട് പോയത്, എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് ഞാൻ അവരെ ഇവിടെ പിടിച്ചു നിർത്തിയതെന്ന്. സ്നേഹം കൊണ്ടല്ലത്രേ, ഞാൻ അവരെ സ്നേഹിച്ചിരുന്നു. തന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഊണിലും ഉറക്കത്തിലും ആ ഒരു മുഖമേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ഇഷ്ടം ഞാൻ മനസ്സിൽ തന്നെ കുഴിച്ചിട്ടു. പകരം സൗമിനിയുടെ സ്ഥാനത്തേക്ക് താൻ കടന്നു വന്നു. പക്ഷേ ദൈവം നമ്മുടെ ദാമ്പത്യത്തിന് അത്ര ആയുസ്സൊന്നും തന്നില്ല. പക്രുവിന്റെ ജനനത്തോടെ താൻ എന്നെ വിട്ടു പൊക്കളഞ്ഞു. അന്ന് ഞാൻ അനുഭവിച്ച വേദന ഇന്ന് ഞാൻ അതിലേറെ വേദനിക്കുന്നു. ഏതാണ്ട് 30 വർഷക്കാലമായി സൗമിനി എന്റെ മനസ്സിലിടം നേടിയിട്ട്. തന്റെ വേർപാടിന് ശേഷം പലരും മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചു. അന്ന് ഞാൻ അതിന് വഴങ്ങാഞ്ഞത് സൗമിനിയെ ഓർത്ത് മാത്രമാണ്. നിയമപരമായിട്ടല്ലെങ്കിലും അവരെന്റെ ലൈഫ് പാർട്ണറായിരുന്നു. ഈ നിമിഷം വരെ ഞാൻ ജീവിച്ചത് അയാൾക്ക് വേണ്ടി കൂടിയാണ്. ആ എന്നെയാണ് സൗമിനി ഇപ്പോൾ സംശയിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇതെനിക്കുള്ള പണിഷ്മെൻറ്റാണ്. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ എല്ലാം തള്ളി പറഞ്ഞപ്പോൾ നിസ്സഹായനായി നിന്ന ശ്രീറാമിന്റെ വേദന അതിനുള്ള പണിഷ്മെൻറ്റാണ്. പണ്ട് രാമായണം വായിക്കുമ്പോൾ അമ്മ ഇടയ്ക്കിടെ പറയുന്ന ഒരു ശ്ലോകമുണ്ട്. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവ് ഒഴിഞ്ഞ് മറ്റന്യൻ ഭുജിക്കുമോ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. കാട്ടാളനായ രത്നാകരനോട് അയാളുടെ ഭാര്യ പറഞ്ഞ വാക്കുകൾ, അവരവർ ചെയ്യുന്ന കർമ്മഫലങ്ങൾ അവരവർ തന്നെ അനുഭവിക്കണമെന്ന്. അയാൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ചെയറിലേക്ക് ചാരിക്കിടന്നു. കവിളിൽ കൂടി ഉപ്പുജലം ഒഴുകിയിറങ്ങി. അപ്പോഴും അയാൾ ആ ശ്ലോകം ചൊല്ലിക്കൊണ്ടിരുന്നു. രത്നാകരൻ എന്ന കാട്ടാളനെ വാൽമീകി എന്ന ഋഷിയാക്കി മാറ്റിയ ശ്ലോകം. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് അന്നത്തെ കാര്യങ്ങളെല്ലാം വിശദമായി ജയകുമാർ ഡയറിയിൽ കുറിച്ചു വെച്ചു. പിന്നെ ഷെൽഫിൽ നിന്ന് മദ്യമെടുത്ത് വെള്ളം പോലും ചേർക്കാതെ അടപ്പ് തുറന്ന് വായിലേക്ക് കമഴ്ത്തി. ഉറങ്ങാൻ ഇപ്പോൾ ഇതേയുള്ള ആശ്രയം. അത്താഴം പോലും കഴിക്കാതെ അയാൾ കിടക്കയിലേക്ക് വീണു. അപ്പോഴും ഉറങ്ങാൻ കഴിയാതെ മറ്റൊരു മുറിയിൽ ചിന്താഭാരവുമായി പൗർണമി ഇരിപ്പുണ്ടായിരുന്നു. അവൾ വന്ന് ആഹാരം കഴിച്ചില്ല. വരുൺ വന്ന് വിളിച്ചപ്പോൾ വിശപ്പില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കി. എന്തു പറ്റി നിനക്ക്? ഡാഡിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? മറ്റേത് ഡാഡിയുടെ കാറിന്റെ സൗണ്ട് കേട്ടാൽ സിറ്റൗട്ടിൽ ഹാജരാകുന്ന ആളാണല്ലോ. വരുൺ അവളുടെ അടുത്തിരുന്നു. ഇന്ന് ഡാഡി മൈഥിലിയെ കാണാൻ പോയ വിവരമൊന്നും ഏട്ടൻ അറിഞ്ഞില്ല എന്നുണ്ടോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ബണ്ണി വിളിച്ചു പറഞ്ഞു കാണുമെന്ന് എനിക്കറിയാം, പൗർണമി പറഞ്ഞു. അത് ഞാൻ അറിഞ്ഞു. അതിന് നീ ഇവിടെ ഇങ്ങനെ അടച്ചുപൂട്ടിയിരിക്കുന്ന എന്തിനാ? ഡാഡി പറയുന്നത് ഇനി മുതൽ മൈഥിലിയെ മകളെപ്പോലെ കാണാൻ പോകുക അത്രേ. അതായത് എന്നെ പോലെ. എനിക്കെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും? അവളുടെ മുഖത്ത് വിഷണ്ണത നിറഞ്ഞു. അത് ശരി, അപ്പൊ കുശുമ്പ് പെരുത്തിരിക്കുകയാണല്ലേ? മൈഥിലിയെ മോളെപ്പോലെ കാണുന്നു എന്നല്ലേ ഡാഡി പറഞ്ഞുള്ളൂ. മോളാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ നീ എന്തിനാ ബേജാറാവുന്നേ? അതുമാത്രമല്ല, അവളോട് ഡാഡി ചെയ്തത് തീരെ കുറഞ്ഞ കാര്യമല്ലെന്ന് നിനക്കറിയാലോ. അപ്പൊ പിന്നെ മനസാക്ഷി ഉള്ളവർക്കുള്ളു നീറും. ആ നീറ്റലിൽ നിന്നൊരു മോചനം കിട്ടണമെങ്കിൽ അവളോട് ഇത്തിരി സ്നേഹവും ആത്മാർത്ഥതയും കാണിക്കുന്നതല്ലേ ഉചിതം. ഡാഡി കാരണം അവൾക്കുണ്ടായ നഷ്ടങ്ങൾ ആർക്കും നികത്താൻ കഴിയില്ല, അതറിയാലോ. അതൊക്കെ എനിക്കറിയാം ഏട്ടാ. അവളുടെ ആ അവസ്ഥയിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ ഡാഡിയുടെ കാര്യത്തിൽ ഞാൻ സെൽഫിഷാണ്. ഈ ലോകത്ത് മറ്റാരുടെയും കാര്യത്തിൽ എനിക്ക് ഈ ഫീലിങ്സ് ഉണ്ടാവില്ല. എത്ര ജന്മം ജനിക്കേണ്ടി വന്നാലും എനിക്ക് എന്റെ ഡാഡിയുടെ പക്രുവായിട്ട് തന്നെ ജനിച്ചാൽ മതി. അത് പറയുന്നതിനൊപ്പം രണ്ട് തുള്ളി കണ്ണീർ അവളുടെ കണ്ണിൽ നിന്ന് മുത്തുപോലെ അടർന്നു വീണു. എനിക്കൊരിക്കലും അമ്മയില്ല എന്നുള്ളത് ഒരു കുറവായിട്ട് തോന്നിയിട്ടില്ല. അതിന് ഡാഡി ഇടവരുത്തിയിട്ടില്ല.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സൗമിനിയമ്മയുടെ സാന്നിധ്യവും അതിന് കാരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, ഡാഡിയെ നഷ്ടപ്പെട്ടു പോകുമോന്ന്. അത് പറയുമ്പോൾ രാവിലെ ഡാഡി ഉറക്കത്തിൽ മൈഥിലയുടെ പേര് വിളിച്ചതാണ് ഓർമ്മ വന്നത്. എന്തുകൊണ്ടാവും ഡാഡിയുടെ മനസ്സിൽ ആ പേര് ഇത്രയും ആഴത്തിൽ പതിഞ്ഞു പോയത്? അതായിരുന്നു അവളുടെ ചിന്താമണ്ഡലങ്ങളെ മതിച്ചുകൊണ്ടിരുന്ന വിഷയം. അത്താഴപ്പണ്ടിന് കിടക്കാതെ നീ വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്, വരുൺ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ പോയി കഴിച്ചു, എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. പിന്നെ അവൻ നിർബന്ധിക്കാൻ നിന്നില്ല. വരുൺ പോയതിന് തൊട്ടുപുറകെ പൗർണമിയുടെ ഫോണിലേക്ക് നിഖിലിന്റെ കോൾ വന്നു. ഹലോ. അവൾ കിടക്കയിൽ കിടന്ന ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. താൻ തന്റെ ഡാഡിയുടെ ഡയറി പൊക്കിയോ? നിഖിൽ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. ഛേ, ഇത്ര ഉത്തരവാദിത്തമില്ലേ തനിക്ക്? ഒന്നും അല്ലെങ്കിലും താൻ നാളെ ഒരു IPS ഓഫീസറുടെ ഭാര്യയാവാനുള്ളതാ. അതുകൊണ്ട് ഒരല്പം അന്വേഷണത്വരയൊക്കെ ആവാം, നിഖിൽ പറഞ്ഞു. എങ്കിൽ താമസിക്കണ്ട, ഡാഡി ഉറങ്ങിയെങ്കിൽ നേരെ മുറിയിലേക്ക് ചെല്ലുക. ലൈറ്റ് ഇടണ്ട, മൊബൈലിന്റെ ടോർച്ച് ഓൺ ചെയ്താൽ മതി. ലൈറ്റ് ഇട്ട് വെറുതെ ഉറങ്ങുന്നവരെ ഉണർത്തണ്ട. ഡയറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കരുത്, പെട്ടെന്ന് പോന്നേക്കണം. റൂമിലെത്തിക്കഴിഞ്ഞ് ഡയറി തുറക്കാവൂ. ആ, പിന്നെ ഒരു കാര്യം, ഡയറിയിലെ കണ്ടന്റ് എന്താണേലും അതെന്നെ വിളിച്ചറിയിക്കാൻ മറക്കരുത്. ശരി, ഡാഡി ഉറങ്ങിയെന്ന് ആദ്യം നോക്കട്ടെ. നിഖിൽ മൂളി. പൗർണമി കിടക്കയിൽ നിന്ന് നിരങ്ങിയിറങ്ങി. പിന്നെ പതിയെ ജയകുമാറിന്റെ റൂമിലേക്ക് നടന്നു. താഴെ വരുൺ ഭക്ഷണം കഴിക്കാനിരിക്കുകയായിരുന്നു. സൗമിനി വിളമ്പിക്കൊടുത്തുകൊണ്ട് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവരുടെ മുഖത്ത് ശോകത്തിന്റെ വർഷമേഘങ്ങൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. പെയ്യാതെ അത് അങ്ങനെ തളം കെട്ടി നിൽക്കുകയായിരുന്നു. ഗോതമ്പ് പുട്ടിലേക്ക് കടലക്കറി ഒഴിച്ചു കൊടുക്കുമ്പോൾ അവൻ സൗമിനിയോട് ചോദിച്ചു, സൗമിനി അമ്മയ്ക്ക് എന്താ ഒരു വിഷമം പോലെ? മുഖത്താകെ ഒരു മ്ലാനത. ഒന്നുമില്ല മോനെ, അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ സൗമിനിയമ്മയ്ക്ക് എന്താ സന്തോഷിക്കാനുള്ളത്? അമ്മ കൂടി പോയാൽ പിന്നെ സ്വന്തമെന്ന് പറയാൻ പോലും ആരുമില്ല. ഈ ജന്മം ഇങ്ങനെ അങ്ങ് തീരും. അവസാന കാലത്ത് ആർക്കും ഒരു ബുദ്ധിമുട്ടിന് ഇടവരുത്തരുതെന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അവരുടെ തൊണ്ടയിൽ എവിടെയോ ഒരു ഗദ്ഗതം കുരുങ്ങി. വരുൺ അവരുടെ മുഖത്തേക്ക് നോക്കി. അപ്പം ഞങ്ങളാരും സൗമിനിയമ്മയുടെ ആരുമല്ലേ? അവന്റെ ചോദ്യത്തിൽ എഴുതി ചേർക്കപ്പെടാത്ത ഒരു സങ്കടം നിഴലിച്ചിരുന്നു. അത് കേട്ടപ്പോൾ സൗമിനി വല്ലാണ്ടായി. സ്വന്തം പോലെ കരുതാനല്ലേ പറ്റൂ, സ്വന്തം അല്ലല്ലോ. ഞാൻ എത്രയൊക്കെ ആയാലും ഒരു ജോലിക്കാരി മാത്രമാണ്. ആ ബോധം എനിക്കുണ്ട്. പക്ഷേ എനിക്കോ പക്രുവിനോ ഡാഡിക്കോ അങ്ങനെ ഒരു ബോധമില്ല. എനിക്ക് അമ്മയെന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് സൗമിനി അമ്മയുടെ മുഖമാണ്. മരിച്ചുപോയ എന്റെ അമ്മയുടെ മുഖം ഒരിക്കലും ഓർമ്മയിലേക്ക് വന്നിട്ടില്ല. ഓർക്കാൻ മാത്രം ആ മുഖത്തോട് അത്രയ്ക്ക് അടുപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. കണ്ടത് മുഴുവൻ ഈ അമ്മയുടെ മുഖമല്ലേ? കേട്ടത് മുഴുവൻ ഈ അമ്മ പാടിത്തന്ന പാട്ടുകളല്ലേ? അവൻ ആർദ്രമായി ചോദിച്ചു. അവന്റെ ആ സ്വരം തന്നെ അലിയിച്ചില്ലാതാക്കുമെന്ന് സൗമിനിക്ക് തോന്നിപ്പോയി. ആനന്ദം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയാം, സൗമിനി അമ്മയോട് പണ്ടെങ്ങോ ഡാഡിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു അല്ലേ? വരുണിന്റെ ആ ചോദ്യം അവരെ ഒന്ന് നടുക്കി. എന്നിട്ട് എന്തേ സൗമിനിയമ്മ ആ ഇഷ്ടം സ്വീകരിച്ചില്ല? അന്നത് സ്വീകരിച്ചിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ അന്യരാണെന്ന് സൗമിനിയമ്മയ്ക്ക് ഇന്ന് തോന്നുമായിരുന്നോ? ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഒരു മഞ്ഞച്ചരടിന്റെ ആവശ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊക്കെ വെറും പ്രഹസനം മാത്രമല്ലേ?
നിങ്ങളൊക്കെ സൗമിനി അമ്മയെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മതി. അമ്മയുടെ സ്ഥാനത്താണ് ഞാനെന്ന് നീ പറഞ്ഞില്ലേ? അതിലും വലിയ സന്തോഷം എന്താ ഉള്ളത്? നീ കഴിക്ക്. അവർ വരുണിന്റെ ശിരസിൽ തഴുകി. അവൻ പുട്ടും കടലയും കൂടി കുഴച്ചു. അവരുടെ സംസാരം കേട്ടുകൊണ്ട് മുകളിൽ പൗർണമി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അല്പനേരം തറഞ്ഞു നിന്നുപോയി. അപ്പോൾ മുമ്പ് തോന്നിയതൊന്നും വെറും തോന്നലല്ലായിരുന്നു. ഡാഡിക്കും സൗമിനിയമ്മയ്ക്കും ഇടയിൽ ഒരു തീവ്രാനുരാഗമുണ്ടായിരുന്നു. അത് ഏട്ടനും അറിയാമായിരുന്നു. അവൾ പതിയെ ജയകുമാറിന്റെ റൂമിലേക്ക് ചെന്നു. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. ഒച്ചയുണ്ടാക്കാതെ മെല്ലെ അകത്ത് കടന്നു. ആകെ ഇരുട്ടാണ്. നിഖിൽ പറഞ്ഞതുപോലെ ലൈറ്റ് ഇടാതെ അവൾ മൊബൈലിന്റെ ടോർച്ച് ഓണാക്കി. എന്നിട്ട് അവിടെ ആകെ പരതി. പക്ഷേ ആ വട്ടത്തിൽ ഡയറി കണ്ടുപിടിക്കുന്നത് അത്ര എളുപ്പമല്ലായിരുന്നു. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് അവൾ തപ്പി തടഞ്ഞു ചെന്ന് ലൈറ്റിട്ടു. ജയകുമാർ മദ്യത്തിന്റെ സഹായത്താൽ ഗാഢനിദ്രയിലായിരുന്നു. അവൾ ശബ്ദമുണ്ടാക്കാതെ ഓരോ പാദങ്ങളും പെറുക്കി വെച്ച് മെല്ലെ ഷെൽഫിന്റെ അടുത്തേക്ക് ചെന്നു. അതിനകത്ത് മുഴുവൻ അരിച്ചു പെറുക്കി നോക്കിയിട്ടും ഡയറി കിട്ടിയില്ല. ഇടയ്ക്കിടെ ജയകുമാർ ഉണരുന്നുണ്ടോയെന്ന് അവൾ തിരിഞ്ഞു നോക്കി. പിന്നെ ടേബിളിന്റെ അറകളിലും കബോർഡിലുമൊക്കെ പരിശോധിച്ചു. നിരാശയായിരുന്നു ഫലം. പെട്ടെന്ന് ജയകുമാർ ചെരിഞ്ഞു കിടന്നിടത്തു നിന്നൊന്ന് അനങ്ങി. ഈശ്വര, ഡാഡി ഉണർന്നാൽ! അവൾ പരവേശത്തോടെ നിന്നു. എവിടെ ഒളിക്കും? അവൾ ചുറ്റും നോക്കി. അയാൾ ചെരിഞ്ഞു കിടന്നിടത്ത് നിന്ന് പതിയെ നേരെ കിടന്നു. ഭാഗ്യം, ഉണർന്നില്ല. അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അപ്പോഴാണ് ജയകുമാർ കിടക്കുന്നതിന് തൊട്ടടുത്തായി എന്തോ കിടക്കുന്നത് അവൾ കണ്ടത്. കോഫി ബ്രൗൺ നിറമുള്ള പുറംചട്ടയോടുകൂടി ആ ഡയറി. അതെ, താൻ ഇത്രയും നേരം തേടി നടന്ന അതേ ഡയറി. തുടരും.